അങ്ങനെ ഒടുവിൽ അൻവറിന്റെ പൂച്ച് പുറത്തു ചാടി. ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നൊക്കെ പറഞ്ഞ് ചൊറിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരും കരുതിയത് ജോയിയോട് അൻവറിനുള്ള ആത്മാർത്ഥ സ്നേഹമാണ് ഇതിന് പുറകിൽ എന്നാണ്. എന്നാൽ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം UDFൽ കയറുക എന്നതിൽ കവിഞ്ഞ് മറ്റൊരു ഉദ്ദേശവും അതിനുണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇതാണ് സതീശൻ പറഞ്ഞുകൊണ്ടിരുന്നത്, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ യാതൊരുവിധ പ്രശ്നവും നിലനിൽക്കുന്നില്ല എന്ന്. പുള്ളിക്കറിയാം എന്ത് കൊടുത്താൽ അൻവറിന്റെ വായ അടപ്പിക്കാൻ പറ്റുമെന്ന്. അപ്പൊ പിന്നെ ശരിക്കുമുള്ള ആവശ്യം പുറത്തു വന്നു. ജോയിയെ മത്സരിപ്പിച്ചില്ലേലും വേണ്ടില്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് UDFൽ സീറ്റ് കൊടുത്താൽ മതിയെന്ന്. ഇതങ്ങോട്ട് ആദ്യമേ പറഞ്ഞാ പോരായിരുന്നു, എന്തിനാണ് ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിച്ചത്? പക്ഷെ Congress ഇനെ സമ്മർദ്ദത്തിലാക്കി വരുതിയിൽ നിർത്താനുള്ള ഈ ശ്രമത്തിൽ UDFലെ ഒരു വിഭാഗം നേതാക്കൾ അതൃപ്തരാണ് എന്നാണ് കേട്ടത്. മുന്നണിയിൽ കയറുന്നതിന് മുൻപ് തലവേദന സൃഷ്ടിക്കുന്ന അൻവർ മുന്നണിയിൽ കയറിയാൽ അതിനും വലിയ തലവേദനകൾ സൃഷ്ടിക്കുമെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ കാര്യത്തിൽ കരുതലോടുകൂടിയായിരിക്കും Congress നീങ്ങുക. ബുധനാഴ്ച തിരുവനന്തപുരത്ത് അൻവറുമായി നടക്കുന്ന ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനോടൊപ്പം രമേശ് ചെന്നിത്തലയും പങ്കെടുക്കും. രാവിലെ 10-ന് കന്റോൺമെന്റ് ഹൗസിലാണ് ചർച്ച. അൻവറിനെ മുന്നണിയിൽ എടുക്കാമെങ്കിലും തൃണമൂൽ Congress ഇനെ UDFന്റെ ഭാഗമാക്കാനാവില്ലെന്ന നിലപാടിൽ Congress ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ദേശീയ തലത്തിൽ Congress ഉമായി ഏറ്റുമുട്ടുന്ന തൃണമൂലുമായുള്ള ബന്ധം ദേശീയ നേതൃത്വവും ഇഷ്ടപ്പെടുന്നില്ല. സംഘടനാ ചുമതലയുള്ള AICC general secretary KC Venugopal ഇക്കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കിയെന്നാണ് വിവരം. ഇതോടുകൂടി തൃണമൂലുമായി UDFലേക്ക് എത്താമെന്നുള്ള അൻവറിന്റെ മോഹം അടഞ്ഞ മട്ടാണ്. പകരം പുതിയ കേരള പാർട്ടി ഉണ്ടാക്കി വന്നാൽ പ്രവേശനം ഉറപ്പു നൽകാമെന്ന ഫോർമുല മുന്നോട്ട് വെക്കുന്ന Congress ഇന് കൂടുതൽ താല്പര്യം അൻവർ പുറത്തുനിന്ന് നിരുപാധിക പിന്തുണ നൽകുന്നതിനാണ്. അതിന് മറ്റൊരു ഗുണവും Congress ഉം UDF ഘടകങ്ങളും കാണുന്നുണ്ട്. അൻവർ ഭാവിയിൽ എന്തെങ്കിലും തലവേദനകൾ സൃഷ്ടിച്ചാൽ എളുപ്പത്തിൽ നേരിടാൻ കഴിയും. നിരുപാധിക പിന്തുണയ്ക്ക് പകരമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവറിന് കൂടി താല്പര്യമുള്ള തവനൂർ, പട്ടാമ്പി സീറ്റുകളിൽ ചില ഉറപ്പുകൾ നൽകാനും Congress നേതൃത്വം തയ്യാറാണ്. സതീശനും ചെന്നിത്തലയും നടത്തുന്ന ചർച്ചയിൽ Congress ഫോർമുല മുന്നോട്ട് വയ്ക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലബാറിൽ വിജയസാധ്യതയുള്ള സീറ്റ് അടക്കം വാഗ്ദാനം ചെയ്ത് അൻവറിനെ ഒപ്പം നിർത്താനാണ് Congress ഇന്റെ ശ്രമം. എന്നാൽ തൃണമൂൽ Congress ഇനെ UDFൽ ഘടകകക്ഷിയാക്കണമെന്ന ആവശ്യത്തിൽ അൻവർ ഉറച്ചു തന്നെ നിന്നാൽ അത് നല്ലോണം വെല്ലുവിളിയാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇക്കാര്യം വീണ്ടും ചർച്ച ചെയ്യാമെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്നുമുള്ള നിർദ്ദേശം Congress നേതാക്കൾ മുന്നോട്ട് വെച്ചേക്കും. നിലമ്പൂരിലെ വിജയം UDFനും അൻവറിനും ഒരുപോലെ പ്രധാനമായതിനാൽ അദ്ദേഹം വഴങ്ങുമെന്ന പ്രതീക്ഷയിലാണ് Congress നേതൃത്വം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃണമൂലുമായി മുന്നണിക്ക് പുറത്തുള്ള നീക്കുപോക്കിന് Congress ഇന് ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേസമയം അൻവറിന് ഒറ്റയ്ക്ക് UDFലേക്ക് പോകാൻ കഴിയില്ലെന്ന് തൃണമൂൽ Congress മലപ്പുറം ജില്ലാ ചീഫ് കോർഡിനേറ്റർ KT Abdurahman ഇന്നലെ വ്യക്തമാക്കിയിരുന്നു.
തൃണമൂൽ Congress ആയിട്ട് തന്നെ മുന്നണിയിൽ പ്രവേശിപ്പിക്കണം എന്നതാണ് രാഷ്ട്രീയ തീരുമാനമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ നിൽക്കണോ അതോ പോണോ എന്നാണ് അൻവറിന്റെ ഭീഷണി. ഈ ഭീഷണിയിലൊന്നും ഞങ്ങൾ വീഴില്ല എന്ന് പുറത്തു പറയുമെങ്കിലും ഹൈക്കമാൻഡിന്റെ മുട്ടും വിറച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കാത്തിരുന്നു കാണുക തന്നെ.